ഹായ് എവരിവൺ, ഇന്ന് വീണ്ടും നമ്മൾ ഈദിൻ്റെ സൂപ്പർ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കഫ്താനുകളാണ് കേട്ടോ. ഒരുപാട് കഫ്താനുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഗൗൺസും ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല കളർ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേണുകളാണ്, trending ആയിട്ടുള്ള പാറ്റേൺസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പെരുന്നാളിന് നമ്മൾ ഷോപ്പുകളിലൊക്കെ പോയിട്ട് തിക്കും തിരക്കൊന്നും കൂടാതെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് വളരെ അഫോർഡബിൾ ആയിട്ടും സിമ്പിളായിട്ടും നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ലഭിക്കും കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും ഓർഡർ ചെയ്യേണ്ടതൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടു നോക്കുക. നല്ല സൂപ്പർ പാറ്റേൺസ് ആണ്. നമുക്ക് ഷോപ്പുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ തിരയുന്ന ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. സിമ്പിളായിട്ട് ഫോട്ടോസ് കാണുകയും നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുകയും ചെയ്യും കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് എല്ലാ പ്രൊഡക്റ്റുകളും വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കാതെ തന്നെ നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാനായിട്ടും സാധിക്കും. DTDC post വഴിയാണ് പ്രോഡക്റ്റുകൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് Eid ഓർഡേഴ്സ് ആണ്. Eid ഓർഡേഴ്സ് നമ്മൾ ramadan പകുതിയാകുമ്പോൾ തന്നെ ക്ലോസ് ചെയ്യും. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, online ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈദിനേക്ക് വേണ്ടിയിട്ടുള്ള dress നിങ്ങൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം അപ്പോഴേക്ക് നല്ല തിരക്കാവുമ്പോൾ നമുക്ക് കിട്ടാനൊക്കെ ലേറ്റ് ആവും. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കളക്ഷൻസ് കാണാനും വേണ്ടി നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു 8848787608 എന്നുള്ള ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ലഭിക്കും കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങളെ സൈസ് കൂടെ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പം വേഗം തന്നെ വാങ്ങിക്കോളൂ. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ എല്ലാം ഉണ്ടാവാറുള്ളൂ. പ്രത്യേകിച്ച് ഈദിൻ്റെ ഓർഡേഴ്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ മുഴുവനായിട്ടും കണ്ടു നോക്കുക കേട്ടോ വീഡിയോ.
ഇന്നത്തെ ഈ ഒരു ഗൗൺസിൻ്റെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ന്യൂ trending പാറ്റേണിൽ വരുന്ന ഗൗൺസുകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കൂടുതൽ കളക്ഷൻസിനായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye, thanks for watching.